ഹായ് ഫ്രണ്ട്സ്, വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് പീച്ചിങ്ങ പരിപ്പ് കറിയാണ്. ഇതിന് ആവശ്യമായ സാധനങ്ങൾ: പീച്ചിങ്ങ, സവാള, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ചെറുപയർ പരിപ്പ്. ചെറിയ കപ്പിന് ഒരു അരക്കപ്പ് പരിപ്പ്, കായം, കാൽ ടീസ്പൂൺ ഉപ്പ്, ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കുക. പരിപ്പ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് പീച്ചിങ്ങ ശരിയാക്കിയെടുക്കാം. 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. കാൽ ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ ജീരകം. ഇതിലേക്ക് വെളുത്തുള്ളി, കറിവേപ്പില, വറ്റൽമുളകിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് നമ്മുടെ പച്ചമുളകും സവാളയും കൂടെ ചേർത്ത് വഴറ്റിയെടുക്കുക. ഉള്ളി വാടുമ്പോൾ നമ്മുടെ പീച്ചിങ്ങ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് തക്കാളിയും ചേർത്ത് അടച്ച് വെച്ച് 10 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറുകിയിരിക്കുകയാണെങ്കിൽ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് 10 മിനിറ്റ് തിളപ്പിച്ചെടുക്കണം.
നമ്മുടെ പീച്ചിങ്ങ പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ലതാണ്. Thank you.